സാർ, KERALA ത്തിൽ മുസ്ലിം ലീഗ് സെക്യുലറും BJP വർഗീയ പാർട്ടിയുമാകുന്നത് എങ്ങനെയാണ്?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അത് ചോദ്യമാണ്. കാരണം പേരിൽ മുസ്ലിം ഉള്ളതുകൊണ്ട് വർഗീയമാവില്ല, പേരിൽ ഹിന്ദു ഇല്ലാത്തതുകൊണ്ട് മതേതരവുമാവില്ല.
അതാണ് വ്യത്യാസം.
അതാണ് വ്യത്യാസം. മുസ്ലിം ലീഗ് വർഗീയ പാർട്ടി തന്നെ ആയിരുന്നു. എപ്പോന്ന് വെച്ചാൽ ആ ജിന്നയുടെ കാലഘട്ടത്തിൽ. അന്ന് കോൺഗ്രസ് ആയിരുന്നു സെക്യുലർ പാർട്ടി. കോൺഗ്രസ് ചേരുന്ന ആളുകളൊക്കെ മൊത്തം അവന്മാർ വിളിച്ചുകൊണ്ടിരുന്ന അന്ന് ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് എന്ന പേര് ജിന്നയുടെ. അപ്പം കോൺഗ്രസ് ചേരുന്ന മുസ്ലിങ്ങളെ മൊത്തം അവർ ഹിന്ദുക്കളെന്ന് പറയും, ഒറ്റപ്പെടുത്തുകയായിരുന്നു. അങ്ങനെ അബ്ദുൾ റഹ്മാൻ സാഹിബ്, മൊയ്തു മൗലവി ഇവരൊക്കെ ഒറ്റപ്പെടുത്തുകയുണ്ടായി. അങ്ങനെയായിരുന്നു അതിൻ്റെ സ്വഭാവം. അതിൽ മൊയ്തു മൗലവി ഒരു നാദാപുരം പള്ളിക്ക് അതേ സമയത്ത് അദ്ദേഹത്തിനുണ്ടായ ദുരനുഭവങ്ങളെ പറ്റിയൊക്കെ കോൺഗ്രസിൻ്റെ പ്രവർത്തനത്തിൽ പോയ സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് സ്വാതന്ത്ര്യം കിട്ടി. അപ്പോൾ അവർ വിചാരിച്ചു, ജിന്ന വിചാരിക്കുന്ന പോലെ പാകിസ്ഥാനിൽ ഇവരെയും കൂടി ഉൾപ്പെടുത്തും. പാകിസ്ഥാൻ എവിടെ കിടക്കുന്നു, KERALA എവിടെ കിടക്കുന്നു.
അതെ.
അപ്പോൾ ഇവർ പോയിട്ട് ജിന്നേനെ കണ്ടു. അപ്പോൾ ജിന്ന പറഞ്ഞു, നിങ്ങൾ ഇന്ത്യയുടെ പൗരന്മാരെ ആ രാജ്യത്തിനോട് കൂറ് പുലർത്തി അവിടെ കിടന്നു തേച്ച്.
KERALA ത്തിൽ നിന്ന് ആളുകൾ KERALA ത്തിൽ നിന്ന് പോയി ആളുകൾ ജിന്നക്കട്.
പോയി ജിന്നേനെ കണ്ടു കറാച്ചി പോയിട്ട്.
ആ, അത് ശരി. ആ.
നിങ്ങൾ ആ രാജ്യത്തോട് കൂറ് പുലർത്തി അവിടെ ജീവിച്ചോളുന്നു.
ഉം, ഉം, ഉം,
അപ്പോൾ കറാച്ചി പോയിട്ടാണോ ബോംബെ പോയിട്ടാണോ കണ്ടതെന്ന് എനിക്കറിയില്ല. അവിടെ അങ്ങനെയാണ് അങ്ങനെ പറഞ്ഞത്.
ഉം, ഉം, ഉം,
തേച്ച്. പിന്നെ തിരിച്ചു വന്ന് ഈ കിലുക്കത്തിൽ ഇന്നസെന്റ് തിരിച്ചു വരുന്നുണ്ട്, തിരിച്ചു വന്നു.
ഉം, ഏ, ഏ.
മറ്റേ വന്ന് ഞാൻ എൻ്റെ സ്വന്തം വിമാനത്തിൽ എൻ്റെ രാഷ്ട്ര പതാക അങ്ങനെ തിരിച്ചു വന്ന്. പിന്നെ അവർ മദ്രാസിൽ ആദ്യം കായംകുളത്ത് മദ്രാസ്, അങ്ങനെ രണ്ട് സ്ഥലത്ത് രണ്ട് മീറ്റിംഗ് കൂടി.
ഉം,
അപ്പോൾ അവർ ഇന്ത്യയുടെ ഭാഗമായി പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് IUML എന്ന്.
ഉം, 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 ഉം. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്.
അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉണ്ടായി ഇന്ന് വരെ അവരുടെ പ്രവർത്തനം പൊതുവെ വളരെ സെക്കുലറായിട്ടാണ്.
ഉം, ഉം,
കാരണം അധികം അങ്ങനെ ഒരു വർഗീയത എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ നല്ല ഇസ്ലാം മതവിശ്വാസിയാണ്, പക്ഷെ ഞാൻ വർഗീയവാദിയല്ല.
ഉം, ഉം,
JOHN RICHARD നല്ലൊരു ക്രിസ്ത്യാനിയാണെന്ന് എനിക്ക് കണ്ടാൽ തന്നെ അറിയാം.
ഉം, ഉം, ഉം.
കൈക്കെട്ടൊക്കെ ഞാൻ കണ്ടത് ക്രിസ്തുദേവൻ്റെ കെട്ടാ, ക്രിസ്തു അല്ലേ?
അതെ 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 അതെ. ഉം,
അപ്പം പക്ഷേ അത് വിചാരിച്ച് JOHN RICHARD വർഗീയവാദിയല്ല.
ഉം,
നിങ്ങൾ വർഗീയവാദം വരുന്നത് എങ്ങനെ? ഞാൻ വിചാരിക്കുകയാണ്, ഞാൻ പറയുകയാണ്, ഞാൻ ഇന്ന് മതത്തിൽപ്പെട്ട ആളാണ്.
ഉം,
എൻ്റെ മതപരവും മതേതരവുമായ താല്പര്യങ്ങൾ ലോകത്തെല്ലായിടത്തുമുള്ള എൻ്റെ മതവിശ്വാസികളുമായിട്ട് 100% ഒരേപോലെ ആയിരിക്കും.
ഉം, ഉം,
എന്നാൽ എൻ്റെ മതത്തിൽപ്പെടാത്ത ആളുകളായ 100% എതിരുമായിരിക്കും.
ഉം,
എന്നിട്ട് ആ 100% അപ്പോൾ എൻ്റെ എതിരായി നിൽക്കുന്ന മറ്റുള്ളവർ, താല്പര്യവിരുദ്ധമായി നിൽക്കുന്ന മറ്റു മതവിശ്വാസികൾ എൻ്റെ ശത്രുക്കളും അതിനാൽ ആക്രമിക്കപ്പെടേണ്ടവരാണ്, കൊല ചെയ്യപ്പെടേണ്ടവരാണ് എന്ന് ഞാൻ പറയുമ്പോഴാണ് ഞാൻ വർഗീയവാദിയാവുന്നത്.
ഉം, ഉം. അതെ.
അല്ലാതെ ഫക്രുദ്ദീൻ അലി ആയതുകൊണ്ടോ ജോൺ ആയതുകൊണ്ടോ ബ്രഹ്മദത്ത നമ്പൂതിരി ആയതുകൊണ്ടോ ഒന്നും ആരും വർഗീയവാദി ഒന്നാവില്ല.
ഉം, ഉം, ഉം,
അങ്ങനെ ഒരു ചിന്താഗതി ലീഗിൽ ഈ 47-ന് ശേഷം ലീഗിൽ നമ്മൾ കണ്ടിട്ടില്ല.
ഉം,
അത് ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ ലീഗിൻ്റെ പേര് വന്നു എന്നല്ലാതെ മലപ്പുറം ജില്ലാ രൂപീകരണം അത് ഒരു അവികസിതമായി കിടക്കുന്ന പ്രദേശത്തിൻ്റെ വളർച്ചയ്ക്ക് ആ ജില്ലയുടെ രൂപീകരണം അത്യാവശ്യമായിരുന്നു.
ഉം, ഉം.
അതൊന്നും ഒരു തെറ്റൊന്നുമല്ല.
EMS ആ ജില്ലയുടെ ഭാഗമായിട്ട് വന്ന.
EMS ആ ജില്ലയുടെ ഭാഗമാണ്.
ഉം, ഉം,
പിന്നെ ഈ ഏറ്റവും കൂടുതൽ നമ്പൂരി, പ്രധാനപ്പെട്ട നമ്പൂരി സെറ്റിൽമെൻ്റ് എല്ലാം ഈ മലപ്പുറം ജില്ല ആ ഏരിയയിലാണ്.
ഉം.
ഏറനാട് വള്ളുവനാട് ഭാഗങ്ങളാണ്.
എറണാട്.
ഈ KERALA ത്തിലെ നമ്പൂരിമാരുടെ എന്താണ് ഏറ്റവും തലതൊട്ടപ്പനാണ് ഐവാഞ്ചേരി തമ്പാക്കൾ.
ഉം, ഉം. ഉം.
രാജാവിനെ വായിക്കാനുള്ള അവകാശം പരശുരാമനാണല്ലോ ഇത് വീണ്ടെടുത്തത്, കടലിൽ നിന്ന് വീണ്ടെടുത്തത്.
ഉം. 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 ഉം.
പരശുരാമൻ കൊടുത്തു പോയത് ആഴ്വാഞ്ചേരി തമ്പുരാക്കന്മാരെ. ആഴ്വാഞ്ചേരി തമ്പുരാക്കന്മാരെ ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് എന്ത് സംഭവിക്കുള്ളൂ, രാജാവിനെ അംഗീകരിക്കപ്പെടുള്ളൂ.
ഓ, ശരി. ഉം. ഉം. ഓ, അത് ശരി. ഉം.
അത്രയും പവറുള്ള. അപ്പോൾ ആഴ്വാഞ്ചേരി ഇല്ലം അവിടെയാണ്, ആ ജില്ലയുടെ അടുത്ത ആ ജില്ലയിലാണ്.
ഉം. ഉം. ഉം.
മലബാർ കലാപം നടന്ന സമയത്ത് ഇല്ലം ആക്രമിക്കപ്പെട്ടിരുന്നു, അവർ അവിടെ നിന്ന് രക്ഷപ്പെട്ടു വന്നു.
ഉം. ഉം.
അപ്പം അങ്ങനെ ഒരു സ്ഥലമാണ് മലപ്പുറം. അപ്പം മലപ്പുറം ജില്ല രൂപീകരണം നമ്മൾ പറയണ്ട.
ഉം. ഉം.
പിന്നെ ഈ പറയുന്ന രാമസിംഹൻ്റെ കൊലപാതകമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ലീഗ് നേതാവിൻ്റെ പേര്, അത് ഫാമിലി ഇഷ്യൂ ആണ്.
ഉം.
അങ്ങനെ ചില പേരുകളൊക്കെ കേട്ടു എന്നല്ലാതെ ലീഗ് അങ്ങനെ പൊതുവെ അങ്ങനെ വർഗീയമായിട്ടൊരു നിലപാട് അതിനുശേഷം അവരെടുത്തിട്ടില്ല.
ഉം. ഉം. ഉം.
അവർക്ക് പറ്റിയ തെറ്റവർക്ക് മനസ്സിലായി.
ഉം.
അത് വളരെ ലോ പ്രൊഫൈൽ കീപ്പ് ചെയ്തുകൊണ്ട് പിന്നെ സമുദായത്തിനെ പിന്നോക്കം നിൽക്കുന്ന ഈ സമുദായത്തിൻ്റെ മുന്നോക്കാവസ്ഥയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണം എന്നവർക്ക് അതിപ്പോൾ ഏത് സമുദായ സംഘടനയും ആഗ്രഹിക്കുന്ന അവർ ആഗ്രഹിച്ചു, അവരത് ചെയ്തിട്ട് ഡെലിവർ ചെയ്യുകയും ചെയ്തു.
ഉം. ഉം.
അതുകൊണ്ടാണ് അവർ ശക്തിപ്പെട്ട് നിൽക്കുന്നത്.
ഉം. ഉം.
അപ്പം ഇന്ന് നമ്മളെ മുന്നിൽ കാണുന്ന ലീഗ് ഒരു വർഗീയ സംഘടന ഒന്നല്ല, വേണമെങ്കിൽ കുറച്ച് ശക്തമായിട്ടുള്ള മതബോധമുള്ള ഒരു സെക്യുലർ പാർട്ടി.
അല്ല. ഉം. ഉം.
അമേരിക്കയിലൊക്കെ ഇപ്പം അമേരിക്കയിൽ യൂറോപ്പിലൊക്കെ ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് പാർട്ടികളുണ്ട്, അതുപോലെയുള്ള പാർട്ടി.
ഉം. ഉം.
അവർ മതപരമായിട്ട് അവരുടെ വ്യൂസ് കൺസർവേറ്റീവ് ആയിരിക്കും.
ഉം.
അത് അവരുടെ ഉള്ളിലെ പ്രശ്നമാണ്, നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല, അത് അവരുടെ ഉള്ളിലെ പ്രശ്നമാണ്.
ഉം.
സോഷ്യലായിട്ട് വളരെ സെക്യുലർ ആയിരിക്കും. ഈ രീതിയിലുള്ളൊരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്, ഇപ്പോഴത്തെ മുസ്ലിം ലീഗ്.
ഉം. ഉം.
അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം.
ഉം. ഉം.
എന്നാൽ ജിന്നയുടെ ലീഗ് അങ്ങനെ ആയിരുന്നില്ല, അതുകൊണ്ടാണല്ലോ വേറെ രാജ്യം മേടിച്ച് പോയത്.
ഉം. തീവ്രമായ സ്വഭാവം ഉണ്ടായിരുന്നു.
ഇപ്പം എന്ന് വെച്ചാൽ പേരിൽ ഇസ്ലാം ഇല്ലാത്ത കുറേ സാധനങ്ങളാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ വർഗീയവാദികൾ.
ഉം.
PDP, അതുപോലെ SDPI, ഇവരൊക്കെയാണ്.
ഉം. ഉം.
പേരിൽ നിങ്ങൾ ഇസ്ലാമേ കാണില്ല, സോഷ്യൽ ഡെമോക്രസിയൊക്കെ പറഞ്ഞിട്ട് വരിക.
ഉം. അതെ.
അത് ജിന്നേനെ കണ്ട് വലിയ വർഗീയവാദമാണ്, മനസ്സിലായില്ലേ?
ഉം.
അവരെ ഈ പറയുന്ന സെക്യുലർ പാർട്ടികൾ തലയിൽ മുണ്ടിട്ട് പോയി ഇലക്ഷൻ സമയത്ത് അവർ സഖ്യം ഉണ്ടാക്കുന്നത് അവർ നമ്മളെക്കാളും പവർഫുള്ളാണ്.
ഉം. അതെ.
അവരൊരു ബന്ദ് നടത്തി കഴിഞ്ഞാൽ ഇവിടെ വിജയിക്കുന്ന എന്തുകൊണ്ടാണ്? പോലീസ് സംവിധാനം അന്ന് ഭരിക്കുന്ന ആളുകൾ പറയും ഒരു ഉച്ച വരെ ഒന്ന് തളർത്തിട്ട് കൊടുക്കുക, അവർ ശക്തിപ്പോടെ നടത്തിക്കോട്ടെ.
ഉം. ഉം.
ഇതാണ് സംഭവം.
ഉം.
അല്ലെങ്കിൽ പോലീസ് ശക്തമായി ഇവന്മാരൊക്കെ ഇവിടെ എന്ത് പിന്നെ ബന്ധെടുത്ത് ഇവിടെ വിജയിക്കില്ല.
ഉം.
അപ്പോൾ ഈ സെക്യുലർ രാഷ്ട്രീയ പാർട്ടികൾ അവരുമായിട്ടൊരു അലയൻസ് ഉണ്ടാക്കുന്നതുകൊണ്ടാണ്, അവർ തലയിൽ മുണ്ടിട്ട് അലയൻസ് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് അവരൊക്കെ വലിയ ശക്തിപ്പോടെ നടത്തുന്നത്.
ഉം. ഉം.
അവരാണ് ശരിക്കും വർഗീയവാദികൾ. അവരുടെ പേരിൽ ഇസ്ലാമൊന്നുമില്ല. BJPയുടെ കാര്യം വരുമ്പോൾ BJP വർഗീയമായി വരാൻ കാരണം എന്ന് വെച്ചാൽ, അങ്ങനെ പേര് വരാൻ കാരണം എന്ന് വെച്ചാൽ, ഈ ഒന്ന് RSSൻ്റെ ഈ വിചാരധാരയിലുള്ള ആഭ്യന്തര ശത്രുക്കളെന്ന് ഭാഗം അതിവിടെ വളരെ പോപ്പുലറാണ്.
ഉം.
പിന്നെ ഈ വിഭജനവുമായിട്ട് വിഭജനത്തിൻ്റെ സമയത്തൊക്കെ RSS വളരെ സജീവമായിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഹിന്ദു സൈഡിൽ RSS ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കലാപങ്ങൾ സ്വാഭാവികമായിട്ട് ഒരു ഭാഗത്ത് RSS വന്നു, മിക്ക കലാപങ്ങളും ഒരു സൈഡിൽ RSS വന്നു.
ഉം.
പിന്നെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ കേട്ടൊരു മുദ്രാവാക്യമുണ്ട്. ഞാൻ പറഞ്ഞു, ഇവരൊക്കെ നമ്മളെ സുഹൃത്തുക്കളാണെങ്കിൽ പോലും പാകിസ്ഥാനിൽ പോകുന്നു ഞങ്ങളുടെ കൂടെ ചേരുന്നു, ഇത് നമ്മളെ വീട്ടിലൊക്കെ വരുന്ന ആളുകൾ തന്നെ അത് ആ ജാഥയ്ക്ക് വിളിക്കുന്നത്.
ആ, ഉം.
അപ്പം വെച്ചാൽ BJP anti മുസ്ലിം പാർട്ടിയാന്നുള്ളൊരു ഫീല് ഉണ്ടായിരുന്നു.
ഉം. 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 ഉം.
അതുകൊണ്ടാണ് എന്ന് വെച്ചാൽ ഈ പറയുന്നതിനെ മാതിരി അത് തന്നെ ഇങ്ങനെ നിരന്തരം റെസൊണേറ്റ് ചെയ്യപ്പെടുന്നു. BJP ഉയർത്തുന്ന പ്രശ്നങ്ങൾ, പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ഒരു സൈഡിൽ എപ്പോഴും മൈനോറിറ്റി ആയിരിക്കും. ഒന്ന് 370 റദ്ദാക്കുക, കാശ്മീർ മുസ്ലിംസ്, രാമക്ഷേത്രം Muslims, union civil code Muslims and Christians, anti conversion Ghar Wapsi Christian and Muslims. അപ്പോൾ എപ്പോഴും മൈനോറിറ്റിക്കെതിരെ നിൽക്കുന്ന പാർട്ടി എന്നുള്ള അവർക്കെതിരെ പിന്നെ പല ശശികല ടീച്ചറിനെ പോലെ ചില ആളുകൾ പ്രസംഗിക്കുമ്പോൾ അതിൽ ഭയങ്കരമായിട്ട് വർഗീയത വമിക്കുകയും ചെയ്യും. മോഡിയുടെ തന്നെ ഈ സമയത്തുള്ള ചില പ്രസ്താവനകൾ. അപ്പം ഇതെല്ലാം കൂടി പെട്ടെന്ന് ഒരു മൈനോറിറ്റിയിൽപ്പെട്ട ആളുകളോ അല്ലെങ്കിൽ ലിബറൽസോ ഒക്കെ നോക്കുന്ന സമയത്ത് ഇതൊരു ലക്ഷണമൊത്ത വർഗീയ പാർട്ടിയെന്ന് അവർ ചിന്തിക്കും. അതിനെ ഫാൻ ചെയ്യുന്ന രീതിയിലാണ് ഈ ഞാനിപ്പോഴും പറയുമ്പം ഈ വിചാരധാര രണ്ട് സൈഡും അത് വന്ന കോണ്ടക്സ്റ്റ് പലതവണ ചർച്ചയെ പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ എവിടെയും കൂടി പറയുന്നില്ല. അവരങ്ങനല്ല, അവർ ഈ ഒരു സൈഡ് മാത്രമേ കാണുള്ളൂ. അപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു അവരെടുത്ത കോർ വിഷയങ്ങളിലെല്ലാം തന്നെ അപ്പുറത്ത് മുസ്ലിം അല്ലെങ്കിൽ ക്രിസ്ത്യാനി ഉണ്ടായിരുന്നു എന്നുള്ളതുണ്ട്. അതുകൊണ്ടാണ് അവരെ വർഗീയ പാർട്ടി എന്ന് പറയുന്നത്. പിന്നെ പലപ്പോഴും ഇത്തരം പ്രസംഗങ്ങളിൽ ഉണ്ടാവുന്ന അതിര് കടന്ന വിദ്വേഷം, ഇപ്പോൾ നൗഷാദ് എന്നുള്ള പയ്യൻ ഒരാളെ രക്ഷപ്പെടുത്താൻ നോക്കിയ സമയത്ത് അങ്ങനെയുള്ള പ്രസംഗങ്ങൾ, അതുപോലെ തന്നെ ഇപ്പം ഇലക്ഷൻ സമയത്ത് നടത്തിയിട്ടുള്ള, പിന്നെ ഗുജറാത്ത് മുഖ്യമന്ത്രി സമയത്ത് മോഡി നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ, പിന്നെ ഈ കലാപങ്ങൾ നടക്കുമ്പോൾ എപ്പോഴും വെച്ചാൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു സൈഡിൽ BJPയുടെ പേര് വരികയും BJP ഈ പറയുന്നതിനെ മാതിരി കലാപം നടത്തിയ ആളുകളെ സപ്പോർട്ട് ചെയ്യുന്ന ഫീൽ ഉണ്ടാക്കി ഇരകളാക്കപ്പെടുന്ന മുസ്ലിംസ് വരും. കലാപങ്ങൾക്ക് വേറെ ഒരുപാട് കാരണമുണ്ട്. മുസ്ലിം ഗുണ്ടകളുണ്ടാവും, ഹിന്ദു ഗുണ്ടകളുണ്ടാവും, ഇവർ തമ്മിലുള്ള അടിയാണ്. പിന്നെ അത് കലാപമായി മാറുമ്പോൾ അതിൽ സ്വാഭാവികമായിട്ട് ഈ രണ്ട് സംഘടനപ്പെട്ട ആളുകൾ വരും. അതിൽ ഈ പറയുന്ന BJP എന്നത് ഇങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ കേൾക്കാത്തൊരു പാർട്ടി എന്ന രീതിയിൽ ജനസംഘമാണെങ്കിലും BJP ആണെങ്കിലും നമ്മുടെ ദേശീയ ലിബറൽ മാധ്യമം, ഹിന്ദു പോലുള്ള മാധ്യമങ്ങൾ അവരെപ്പോഴും ഇവരെ കണ്ട ഒരു അപ്രിഹെൻഷനോട് കൂടിയിട്ടാണ്. കാരണം ഈ നിലവിലുള്ള ഈ പറയുന്ന സെക്കുലർ ജനാധിപത്യ സംവിധാനത്തെ തകർക്കും. അപ്പോൾ ഈ ആളുകൾ ഇത് വായിച്ചാണ് വളരുന്നത്. പിന്നെ RSSന്റെ ആദ്യത്തെയൊക്കെ പ്രവർത്തനം വളരെ അവരുടെ ഉള്ളിൽ മാത്രം നിൽക്കുന്ന ഒരു പ്രവർത്തനമാണ്. മറ്റുള്ളവർക്ക് അതിനെപ്പറ്റി ഒരു ചിത്രം ഉണ്ടായിരുന്നില്ല.
എന്താണ് നടക്കുന്നുള്ള ധാരണ
50s 60s. പിന്നെ സംസാരിച്ച് വരുമ്പോൾ പലപ്പോഴും വലിയ ബോധമില്ലാത്ത RSS സംസാരിക്കുമ്പോൾ അവർ ആന്റി മുസ്ലിം, ഞങ്ങൾ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ നിങ്ങളെ തീർത്ത് കളയുന്നൊക്കെ ഈ ലോക്കൽ സംസാരം ഞാനും കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതെന്ന് വെച്ചാൽ ഇവർ തമാശയ്ക്ക് പറയുന്ന അല്ലെങ്കിൽ ജസ്റ്റ് ആ രീതി കൂളായി പറഞ്ഞു പോകുന്നതാണ്. അതല്ലാതെ അവർ നമ്മളെ കൂടെ ക്ലോസ് ഫ്രണ്ട്സാണ് ഇവരൊക്കെ. ഇതിലൊന്നും വർഗീയതല്ല എന്ന് എന്നെപ്പോലുള്ള ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട് KERALA ത്തിലെങ്കിലും. പക്ഷേ അതെല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. കാരണം അവർക്കൊന്നും ഇവരോട് ആ ബന്ധം ഉണ്ടാവില്ല. നമ്മുടെ പാർട്ടി, നമ്മുടെ കുടുംബം ഒരു പൊളിറ്റിക്കൽ ഫാമിലി ആയതുകൊണ്ട് എല്ലാവരുമായിട്ടും നല്ല ബന്ധം. അപ്പം നമുക്ക് ആളുകൾ അടുത്തറിയാനുള്ള, പ്രധാനപ്പെട്ട ആളുകൾ അടുത്തറിയാനുള്ള ചാൻസ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് ഇങ്ങനെ നോഷൻ ഉണ്ടായത്. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നതുകൊണ്ട് ഇവിടെ ഹിന്ദുസ് തന്നെ ആയിട്ടുള്ള ഹിന്ദു പത്രം ബ്രാഹ്മണസ് നടത്തുന്നതാണല്ലോ.
അപ്പോൾ അവർ തമ്മിൽ പട്ടം നടത്തുന്നു. അപ്പോൾ അവർ പോലും ഈ BJP ചിത്രീകരിക്കുന്ന അല്ലെങ്കിൽ RSS ചിത്രീകരിക്കുന്ന ആ രീതിയിൽ തന്നെ അതിൻ്റെ എഡിറ്റോറിയലൊക്കെ നിങ്ങൾ വായിച്ചാൽ മതി. ഇപ്പോഴാണ് ചിലപ്പം കുറച്ചൊക്കെ ഒരു മയം വന്നിട്ടുണ്ടാവുള്ളൂ.
അതെ.
അതങ്ങനെ അല്ലാന്ന് തെളിയിക്കുന്ന ഉത്തരവാദിത്തം BJPക്കാണ്. എനിക്ക് തോന്നുന്നു ഈ 2 തവണ മോഡിക്ക് ഭരണം കിട്ടിയ സമയത്ത് വലിയൊരു പരിധിവരെ BJPയെ തെളിയിച്ചിട്ടുണ്ട്. കാരണം അതിനുശേഷം നമ്മൾ വിചാരിച്ച BJP വന്നു കഴിഞ്ഞാൽ നാട്ടിൽ മൊത്തം വർഗീയ കലാപമായിരിക്കും. ഒരു ബോംബെ കലാപം അല്ല, സോറി, ഒരു ഡൽഹി കലാപമാണ് അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടായൊരു സംഭവം. കഴിഞ്ഞ ടൈമിൽ, ഈ ടൈമിൽ അങ്ങനെ വലിയ വർഗീയ കലാപങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നുള്ളത് ഈ പറയുന്ന നമ്മുടെ ഈ പൗരത്വ നിയമമായിട്ട് ബന്ധപ്പെട്ട് ഭരണഘടനയിൽ ഒരു മതത്തിൻ്റെ ഒരു പരാമർശം വന്നു എന്നുള്ളതാണ്. അത് ഒഴിവാക്കാമായിരുന്നു. പക്ഷെ അത് ഒഴിവാക്കി കഴിഞ്ഞാൽ അപ്പുറത്തുള്ള ഇവരെ വോട്ട് ചെയ്യുന്ന ഒരു കോറിനെ തൃപ്തിപ്പെടുത്താനും പറ്റില്ല. അതർവൈസ് ഈ പറയുന്നതിനെ മുസ്ലിങ്ങളെ പിന്നോക്ക വിഭാഗങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാനുള്ള പരിപാടികൾ അങ്ങനെയൊക്കെ ആവിഷ്കരിക്കുന്നത്. പിന്നെ ഇവരുടെ മന്ത്രിസഭയിൽ ഒറ്റ മുസ്ലിം ഇല്ല, MLA ഇല്ല, MP ഇല്ല എന്നൊക്കെ പറയുന്നു. അതിപ്പം ഏത് പാർട്ടിയാണെങ്കിലും അവർക്ക് വോട്ട് ചെയ്യുന്ന ആളുകളല്ലേ അവർ MLA MP ഒക്കെ ആവും. പ്രത്യേകിച്ച് ഇവർ ഈ അഭിനയിക്കുന്ന ടൈപ്പല്ല. അതായത് അങ്ങനെ ആണെങ്കിൽ ഒരാളെ പിടിച്ചങ്ങ് മന്ത്രിയാക്കി കളയാം, എന്നിട്ട് ആ പേരുദോഷം മാറ്റാമെന്ന് വിചാരിക്കുന്ന ആളുകളല്ലേ BJP. നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്തോളൂ, വോട്ട് ചെയ്യുന്ന സമയം വരുമ്പോൾ ഞങ്ങൾ അതാണ് അവരുടെ പ്ലാനും നോക്കുന്നത്. ഇപ്പം കുറേയൊക്കെ മാറി വരുന്നുണ്ട്. എസ്പെഷ്യലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഈ പറയുന്ന ഒരു ബയസ്ഡ് അല്ലാത്ത ആളുകളുടെ ഇടയിൽ ഈ BJP ഒരു കാഴ്ചപ്പോൾ ദേശീയ മാധ്യമങ്ങൾ തന്നെ പ്രവർത്തിക്കുന്ന ജേർണലിസ്റ്റുകളെ ഞാൻ പറയുന്നത് ഇപ്പം ഈ സെക്കുലറിസ്റ്റുകൾ ഗോദി മീഡിയ എന്ന് പറയുന്ന ആളുകളല്ല, അല്ലാതെ ശേഖർ ഗുപ്തനെ പോലുള്ള ആളുകൾ, അങ്ങനെയുള്ള പല ആളുകളുടെയും കാഴ്ചപ്പാടുകൾ ഒരു മയം വന്നിട്ടുണ്ട്. മൈനോറിറ്റി തന്നെ ഇപ്പോൾ ആ രീതി ഭയങ്കര BJPനോട് ആ രീതിയിൽ എതിർപ്പ് KERALA പോലെയുള്ള നിരന്തരമായിട്ടുള്ള ഈ ഒരു ആൻറ്റി BJP propaganda നടക്കുന്ന പ്രദേശങ്ങളിൽ ഉള്ളൊരു എതിർപ്പ് മാറ്റിക്കഴിഞ്ഞാലും മറ്റു പ്രദേശങ്ങൾ ആ രീതിയിൽ എതിർപ്പുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
എതിർപ്പില്ല. ഉം.
അതെല്ലാം കുറഞ്ഞു വരുന്നുണ്ട്, ഇവർ റീച്ച് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
ഉം.
RSS തന്നെ അതിന് മുൻകൈ എടുക്കുന്നുണ്ട്.
ഉം.
അപ്പം ഇതൊരു പ്രത്യേക ഒരു 40, 50, 60 കാലഘട്ടത്തിലെ ഇന്ത്യയിൽ നടന്ന സംഭവ വികാസങ്ങളായിട്ട് ബന്ധപ്പെട്ടുണ്ടായി വന്ന നോഷനാണ്.
ഉം. ഉം.
ലീഗ് അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ കാരണം എന്ന് വെച്ചാൽ അവർ അവരുടെ സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം അവരുടെ അപ്രോച്ച് പൂർണ്ണമായും മാറ്റി.
ഉം.
അങ്ങനെ അവർ എല്ലാവരുടെയും കണ്ണിലെ RSSനോട് തന്നെ രഹസ്യമായി ചോദിച്ചാൽ ലീഗിനെ പറ്റി TG മോഹൻദാസൊക്കെ വളരെ നല്ല അഭിപ്രായമാണ് പറയാം, മനസ്സിലായില്ലേ?
ഉം. ഉം.
ഇതിൻ്റെ ഇടയ്ക്ക് KERALA കോൺഗ്രസ് ഉണ്ട്, അതൊരു ക്രിസ്ത്യൻ മതമൗലികവാദ പാർട്ടിയാണ്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ വർഗീയത ഉണ്ടെങ്കിൽ പോലും പുറത്ത് കാണിക്കില്ല, ഉള്ളിലേ ഉള്ളൂ.
ഇല്ല. ഉം.
അത് പിന്നെ ഈ വിദ്യാഭ്യാസം കിട്ടിയതിൻ്റെ ഗുണമാണ്.
ഉം.
ഇവരൊക്കെ രണ്ടു കൂട്ടർക്ക് മുസ്ലിംസും ക്രിസ്ത്യൻ വിദ്യാഭ്യാസം വൈകിയാണ് വന്നത്.
ഉം.
അതുകൊണ്ട് ചില സമയത്തൊക്കെ പുറത്ത് കാണിച്ചു കളയും. പക്ഷേ ഇപ്പോൾ അവർ KERALA ത്തെ പഠിച്ചിട്ടുണ്ട്.
ഉം.
ഇപ്പം KERALA ത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിം വർഗീയവാദം പറയുന്ന ആളുകളെ സംസാരിച്ചാൽ നിങ്ങൾക്ക് അങ്ങനെ തോന്നുക പോലുമില്ല.
ഉം. ആ.
നിങ്ങൾ പാവായി കുഞ്ഞാലിക്കുട്ടീനെക്കാളും സംശയം, അങ്ങനെയൊന്നും ഒരു അങ്ങനെ വർഗീയവാദി ഒന്നുമല്ല, വളരെ സെക്യുലറാണ്. പക്ഷേ ഈ പറയുന്നവന്മാരുണ്ട് നല്ല മലയാളം സംസാരിക്കുന്നത്, ഇവരാണ് പേടിക്കേണ്ടത്.
ഉം. ഉം.
അപ്പോൾ അത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ ഉണ്ടായിപ്പോയതാണ്. എനിക്ക് തോന്നുന്നു BJP കുറച്ച് കഴിയുമ്പോൾ ഈ ഇലക്ഷൻ റിസൾട്ടൊക്കെ വന്ന് കുറച്ച് കഴിയും BJP KERALA ത്തെ ആവശ്യത്തിൽ അവരുടെ ഒരു പ്രസൻസൊക്കെ ഒന്ന് ഉറപ്പിക്കുന്നതോടുകൂടി പതുക്കെ ഇമേജ് KERALA ത്തിൽ നിന്ന് മാറുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഉം. ഉം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.